Hallelujah.
Hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾക്കേവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കൃപയും സമാധാനവും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം പ്രതികൂലത്തിൽ മനസ്സ് തളരരുത്. സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ആറാം തിരുലിഖിതം. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
ഒരു വ്യക്തിയുടെ അനുഭവം ഇപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ആൻസി. ഞാൻ വൈപ്പിൻ ഓച്ചന്തുരുത്ത് നിത്യസഹായമാത ഇടവകാംഗമാണ്. എനിക്ക് മൂന്ന് കൊല്ലമായിട്ട് അപസ്മാരമായിരുന്നു. ഒരു ദിവസം പോലും എനിക്ക് മുടങ്ങാതെ തലകറക്കം വരുമായിരുന്നു. തലകറക്കം വരുമ്പോൾ എനിക്ക് ഞാൻ അറിയാതെ തന്നെ മൂത്രമൊഴിച്ചു പോവുകയും നാക്ക് കടിച്ച് പൊട്ടിക്കുകയും ചെയ്യുമായിരുന്നു. മൂന്ന് കൊല്ലമായിട്ട് ഞാൻ മരുന്നുകൾ കഴിച്ചെങ്കിലും എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം ലഭിച്ചിരുന്നില്ല. ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബറിൽ വല്ലാർപാടത്ത് വന്ന ബൈബിൾ കൺവെൻഷനിൽ പങ്കെടുക്കാൻ പോയി. അഞ്ചു ദിവസത്തെ ധ്യാനവും പൂർണ്ണമായിട്ട് കൂടിക്കൊള്ളാമെന്ന് നേർച്ച നേരുകയും സാക്ഷ്യം ഇട്ടോളാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അഞ്ചു ദിവസത്തെ ധ്യാനവും ഞാൻ പൂർണ്ണമായിട്ട് കൂടി. ധ്യാനത്തിന്റെ രണ്ടാം ദിവസം സാംസൺ അച്ഛൻ എൻ്റെ തലയ്ക്ക് കൈപിടിച്ച് പ്രാർത്ഥിക്കുകയും എൻ്റെ തലകറക്കം അപസ്മാരവും പൂർണ്ണമായി മാറിയെന്ന് ഞാൻ ഞെട്ടിപ്പോകും വിധം പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അഞ്ചാമത്തെ ദിവസം സേവ്യറച്ചൻ കൺവെൻഷനിൽ വരികയും അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാല് അപസ്മാര രോഗികളെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ നാല് പേരിൽ ഒരാൾ ഞാനായിരുന്നു. എല്ലാ ദിവസവും വന്നുകൊണ്ടിരുന്ന രോഗം എനിക്ക് ഈ അഞ്ചു മാസമായിട്ടും ഇതുവരെ എനിക്ക് ആ അസുഖം വന്നിട്ടില്ല. അതിന് ഞാൻ കർത്താവിനും സേവ്യറച്ചനും സാംസച്ചനും എല്ലാവർക്കും നന്ദി പറയുന്നു.
സ്തുതിക്കുന്നു നാഥാ നിൻ ശക്തിയെ, വാഴ്ത്തുന്നു നാഥാ നിൻ നാമത്തെ. സ്തുതിക്കുന്നു നാഥാ നിൻ ശക്തിയെ, വാഴ്ത്തുന്നു നാഥാ നിൻ നാമത്തെ. എണ്ണിയാ തീരാത്ത നന്മകൾ ചെയ്തവൻ എന്നേശുനാഥനല്ലോ. എണ്ണിയാ തീരാത്ത നന്മകൾ
Hallelujah, hallelujah.
Hallelujah, Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളിൽ നമ്മുടെ ദൈവമായ കർത്താവ് ഇടപെടും. ഈ നിമിഷങ്ങളിൽ ഈ ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന എല്ലാ ദൈവമക്കളും എഴുന്നേറ്റ് നിൽക്കുക. ഈ അട്ടപ്പാടി ടീമിനോട് ചേർന്ന്, സെഹിയോൻ ടീമിനോട് ചേർന്ന് നന്നായിട്ട് നമുക്കങ്ങ് പ്രാർത്ഥിക്കാം. അച്ഛൻ പ്രാർത്ഥനകൾ പറയുമ്പോൾ ഇൻഡിവിജ്വലി പ്രാർത്ഥിക്കണം, കൈയടിക്കാൻ പറയുമ്പോൾ കൈയടിക്കണം, പാട്ട് പാടുമ്പോൾ ചേർന്ന് പാടണം. അങ്ങനെ ഒരു നല്ല ധ്യാന ശുശ്രൂഷയിൽ പങ്കുചേരുന്ന അതേ അരൂപിയിൽ മക്കളെ എല്ലാവരും ഇതിൽ പങ്കുചേരണമെന്ന് ഞാൻ നിങ്ങളോട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നമുക്കിങ്ങനെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, എഴുന്നള്ളി വരണമേ, ഞങ്ങളുടെ അവിശ്വാസം പരിഹരിച്ച്
കർത്താവായ യേശുവേ, എഴുന്നള്ളി വരണമേ. ഞങ്ങളുടെ അവിശ്വാസം പരിഹരിച്ച് വിശ്വാസം കൊണ്ട് നിറയ്ക്കണമേ.
വിശ്വാസം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ ഭാരങ്ങളും ഏറ്റെടുക്കണമേ.
കർത്താവായ യേശുവേ, ഞങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ ഭാരങ്ങളും ഏറ്റെടുക്കണമേ.
യേശുവേ, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കണ്ണുനീരും ഏറ്റെടുക്കണമേ.
യേശുവേ, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കണ്ണുനീരും ഏറ്റെടുക്കണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ, എഴുന്നള്ളി വരണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ, എഴുന്നള്ളി വരണമേ.
പ്രാർത്ഥിക്കാൻ സഹായിക്കണമേ, ഉണർവ് നൽകണമേ.
പ്രാർത്ഥിക്കാൻ സഹായിക്കണമേ. ഉണർവ് നൽകണമേ.
രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം നിറയട്ടെ. ഓ പരിശുദ്ധാത്മാവേ, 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 ആദിമസഭയിൽ നിറഞ്ഞതുപോലെ നിറയണമേ, ഉണർവ് നൽകണമേ, തീയായി വരണമേ, ശക്തിയായി വരണമേ. Glory, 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 glory.
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ.
കരങ്ങളടിച്ച്
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
പരിശുദ്ധാത്മാവേ,
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
പരിശുദ്ധാത്മാവേ. ഇരുവശങ്ങളിലേക്ക് കരങ്ങളടിച്ച് എല്ലാ മക്കളും ആത്മാർത്ഥമായി ദൈവത്തെ ആരാധിക്കുക. പരിശുദ്ധാത്മാവ് വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമാണ്. ആദിമസഭയിൽ അവിടുന്ന് അത്ഭുതമായി നിറഞ്ഞു. ശ്ലീഹന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് കത്തിജ്വലിച്ചു. വലിയ അത്ഭുതങ്ങൾ, വലിയ ശക്തി ശക്തിയുടെ ഇടപെടലുകൾ, ദൈവിക അത്ഭുതങ്ങൾ പരിശുദ്ധാത്മ ശക്തിയാൽ സംഭവിച്ചു. ആരാധിക്കുന്നു. Glory, glory, glory.
ആദിമസഭയിൽ നിറഞ്ഞ പോലെ അഭിഷേക കാറ്റ വീശണമേ.
കൈയടിച്ച്
ആദിമസഭയിൽ നിറഞ്ഞ പോലെ അഭിഷേക കാറ്റ വീശണമേ.
പരിശുദ്ധാത്മാവേ,
പാപശക്തിയെ തകർത്തിടാൻ, ലോകശക്തിയെ തകർത്തിടാൻ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ. പാപശക്തിയെ തകർത്തിടാൻ, ലോകശക്തിയെ തകർത്തിടാൻ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ.
കൈകൾ ഉയർത്തി കൈയടിച്ച്
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
ഗ്ലോറി ഗ്ലോറി.
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
പരിശുദ്ധാത്മാവേ, തിരുസഭ മുഴുവൻ കത്തി പടരട്ടെ,
തിരുസഭ മുഴുവൻ കത്തിപ്പടരട്ടെ, ദേശം മുഴുവൻ കത്തിപ്പടരട്ടെ, ഇടവക മുഴുവൻ കത്തിപ്പടരട്ടെ, ഈ സമൂഹം മുഴുവൻ കത്തിപ്പടരട്ടെ.
ദേശം മുഴുവൻ കത്തി പടരട്ടെ, ഇടവക മുഴുവൻ, ഈ സമൂഹം മുഴുവൻ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah,
പരിശുദ്ധാത്മാവേ, തിരുസഭയിൽ നിറയണമേ, കുടുംബങ്ങളിലേക്ക് നിറയണമേ.
hallelujah, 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 hallelujah,
ആരാധന ആത്മാവേ, ആത്മാവേ, സ്പർശിക്കണമേ. ബാലികാ ബാലന്മാരെ സ്പർശിക്കണമേ. യുവതി യുവാക്കന്മാരെ അഭിഷേകം ചെയ്യണമേ. രോഗികളെ സ്പർശിക്കണമേ. തളർന്ന മക്കളെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കണമേ. പ്രാർത്ഥനയുടെ തടസ്സങ്ങൾ മാറട്ടെ, മന്ദത മാറട്ടെ, മരവിപ്പ് മാറട്ടെ, അഭിഷേകം നിറയട്ടെ. ആത്മാവേ, പിശാചിന്റെ പീഡകൾ വിട്ടുമാറി പോട്ടെ. ആത്മാവേ, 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 ആത്മാവേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, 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 ഈ പ്രിയപ്പെട്ട ഓരോ മക്കളിലേക്ക് നിറയണമേ. വചനം കേട്ട ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം അടഞ്ഞു പോയ ഹൃദയങ്ങളെ സ്പർശിച്ച് ഉണർത്തണമേ പരിശുദ്ധാത്മാവേ. എപ്പോഴും ദുർചിന്തകൾ, ദുഷിച്ച ഭാവന, ജഡിക പാപത്തിന്റെ ആധിപത്യം, മദ്യപാനാസക്തി, കഞ്ചാവടിക്കണം, മയക്കുമരുന്ന് ഉപയോഗിക്കണം, മയക്കുമരുന്ന് അടിമത്തം, ഇതിൽ തകർന്ന ആത്മാക്കളെ പരിശുദ്ധാത്മാവേ ഇപ്പോൾ സ്പർശിക്കണമേ, വിടുവിക്കണമേ പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah. വചനം കേൾക്കുമ്പോൾ ക്ഷീണം തോന്നുന്നവര്, ഒന്നും മനസ്സിലാകാത്തവര്, പരിശുദ്ധാത്മാവേ ഇപ്പോൾ സ്പർശിച്ച് ഹൃദയത്തുറവി നൽകണമേ. ബാലികാ ബാലന്മാരെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവേ. ഇത് കേൾക്കുന്ന ഓരോ യുവാവിനെയും ഓരോ യുവതിയെയും നിത്യജീവന്റെ ദൂത് നൽകി വീണ്ടും ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്വസ്ഥാനങ്ങളിലേക്ക് ഇരുന്ന് നമുക്ക് വചനം കേൾക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രതികൂലങ്ങളിൽ തളരരുത്. ഇത് നമ്മുടെ കർത്താവിൻ്റെ ഹൃദയാഭിലാഷമാണ്. ജീവിതമാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ വിചാരിക്കുന്ന കാര്യങ്ങൾ വിചാരിക്കുന്നത് പോലെ നടന്നു എന്ന് വരികയില്ല. അപ്പോൾ കൂടുതൽ കഴിവുള്ളവർക്ക്, കൂടുതൽ അഹങ്കാരമുള്ളവർക്ക്, കൂടുതൽ അഹന്തയുള്ളവർക്ക്, കൂടുതൽ ഈഗോയുള്ളവർക്ക്, കൂടുതൽ മികവുള്ളവർക്ക്, ജീവിതത്തിൽ തോൽവി അറിയാത്തവർക്ക് പെട്ടെന്ന് ചിലപ്പോൾ ചില ഈർച്ചേഷൻ തോന്നും, ഈർഷ്യ തോന്നും. ഞാൻ പ്രാർത്ഥിച്ചിട്ട് നടന്നില്ല, ഞാൻ നോക്കിയിട്ട് നടന്നില്ല, എന്തുകൊണ്ടാണ് ഞാൻ ഇത്ര അധ്വാനിച്ചത് നടക്കാത്തത്, ബാക്കിയുള്ളവരൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് വഴിവിട്ട ചിന്തകൾ പീഡിപ്പിക്കാൻ തുടങ്ങും. എന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഉടനെ അവർ പറയും, എങ്ങനെ, എന്താണ് ഈ ലോകത്തിന്റെയൊക്കെ അർത്ഥം, എന്താണ് ഈ ജീവിതത്തിന്റെ അർത്ഥം, എന്താണ്?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇവിടെ അധ്വാനിക്കുന്നവർക്കൊന്നും കിട്ടുന്നില്ല. ഇവിടെ ദൈവം ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ? കുറെ കാലം ഞാൻ പ്രാർത്ഥിച്ചല്ലേ, കേൾക്കുന്നുണ്ടോ? ഞാൻ അധ്വാനിച്ചത് എനിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ റാങ്കോടെ പാസ്സായതില്ല, എനിക്ക് ജോലിയില്ലല്ലോ, റാങ്കും ഇല്ല, ഒന്നുമില്ലാത്തവർക്കൊക്കെ ജോലി. അല്ലെങ്കിൽ ഞാൻ ദേ നല്ല സ്വഭാവത്തിൽ ജീവിച്ചു, കല്യാണം കഴിച്ചു, ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കിയില്ല, എനിക്ക് മക്കളില്ല, ഒരു തോന്നിയാസികളും തെമ്മാടികളും ഇഷ്ടം പോലെ മക്കള്, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കണില്ല. ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയുള്ള വഴിവിട്ട ചിന്തകൾ പീഡിപ്പിക്കാൻ തുടങ്ങും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് ഈ കാര്യത്തെക്കുറിച്ച് ദൈവവചനം പറയുന്നത്? ദൈവവചനം പറയുന്നത് എങ്ങനെയാണ്? നീ ആപത്തിൽ അടിപതറരുത്. നിന്റെ മനസ്സ് ഇങ്ങനെയുള്ള പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നീ ദൈവത്തെ വിട്ടകന്ന് ചിന്തിക്കരുത്. എപ്പോഴും ദൈവത്തോട് ചേർന്നിരുന്ന് ചിന്തിക്കണം. ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളെ ദൈവത്തോട് ഐക്യത്തിലിരുന്ന് അഭിമുഖീകരിക്കണം. ഇതല്ലേ നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നത്? യോഹന്നാൻ പതിനഞ്ച് അഞ്ച്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, വചനം നമുക്ക് നേരിട്ട് പറയാം. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല.
എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല.
ഹല്ലേലൂയ, നമ്മുടെ കർത്താവ് ജീവിതത്തിൽ വിജയം നേടാൻ വേണ്ടി നമ്മളോട് ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഹല്ലേലൂയ.
എന്താണ് നിർദ്ദേശം? അതാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം തിരുലിഖിതം. നിങ്ങൾ എന്നിൽ വസിക്കുകയും, ഏറ്റു പറഞ്ഞേ, നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എന്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
എന്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
ഹല്ലേലൂയ.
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 പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു സഹോദരന്റെ അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരാം. ആ സഹോദരന്റെ പ്രത്യേകത എങ്ങനെയാണ്? ജീവിതത്തിൽ ഒരുപാട് പഠിച്ചു, നല്ല റിസൾട്ട്, നല്ല സർട്ടിഫിക്കറ്റ്, നല്ല കഴിവ്, നല്ല ആരോഗ്യം. പക്ഷെ എന്തില്ല, ഒരു കാര്യത്തിന് പോയാലും അദ്ദേഹത്തിന് മാത്രം ജോലി കിട്ടുന്നില്ല. ബാക്കി അദ്ദേഹം തൊട്ട് മുമ്പുള്ളവരെ വരെ എല്ലാ കാര്യങ്ങളും നടക്കും. അദ്ദേഹത്തിന് ഊഴം വരുമ്പോൾ ഡോറങ്ങോട്ട് അടയും. ഇതായിരുന്നു സ്ഥിതി. പക്ഷെ അദ്ദേഹം നിരാശപ്പെട്ടില്ല. അദ്ദേഹം ദൈവത്തെ ദൂഷിക്കാൻ നിന്നില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആപത്തിൽ ദൈവത്തോട് ചേർന്ന് നിന്നു.
എൻ്റെ പേര് അമൽ. ഞാൻ റീസെൻ്റ്ലി ബി ബി എം ഡിഗ്രിയിൽ ഗ്രാജുവേറ്റ് ചെയ്തതാണ്. ഞാൻ അപ്ലൈ ചെയ്ത ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്ത എല്ലായിടത്തും ലാസ്റ്റ് രണ്ടാൾക്കാരാവുമ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും റിജക്റ്റ് ആയി. ഇതൊരു ആ, പത്ത് പ്രാവശ്യത്തിൽ കൂടുതൽ പ്രാവശ്യം എന്നോടായി.
പത്ത് പ്രാവശ്യത്തിലധികമായി അപ്ലൈ ചെയ്യും, പക്ഷെ റിജക്റ്റ് ആയി പോകും അല്ലേ?
ലാസ്റ്റ് രണ്ടാൾക്കാരാവുമ്പോൾ എല്ലാ പ്രാവശ്യവും.
ആ ആ
അങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ ലാസ്റ്റ് മാസം സെയിന്റ് ആന്റണീസ് ചർച്ച് ABHISHEKAGNI convention ഞാൻ അറ്റൻഡ് ചെയ്ത്.
കൊടാത്തിയിൽ അല്ലേ?
ആ ആ, അവിടെ വെച്ച് ഞാൻ ഈ കൺവെൻഷനെ പറ്റി അറിഞ്ഞ്.
ആ കൊടാത്തിയിൽ. ആ എന്നിട്ട്
അപ്പൊ ഞാൻ പ്രാർത്ഥിച്ച് എനിക്കൊരു ദൈവം ഒരു ജോലി ശരിയാക്കി തരുവാണെങ്കിൽ ഞാൻ ഈ കൺവെൻഷനിൽ സാക്ഷി പറഞ്ഞേക്കാം.
ആ കൊടാത്തി എന്ന് പറഞ്ഞ രണ്ടു മാസം മുമ്പ് അവിടെ ഒരു കൺവെൻഷൻ നടന്നപ്പോ ഈ കുട്ടി അവിടേക്ക് വന്നു. മിടുക്കനായ കുട്ടിയാട്ടോ, ഇവിടെ എത്രയോ കുട്ടികളുണ്ടായിരുന്നു. എന്നാൽ ഈ കുട്ടി അവിടേക്ക് വന്നു, അതിൽ പങ്കെടുത്തിട്ടപ്പോൾ ഇവിടെ ഈ ക്രൈസ്റ്റ് ഗ്രൗണ്ടിൽ കൺവെൻഷൻ നടക്കുന്നതായിട്ട് അന്ന് അവിടെ അനൗൺസ് ചെയ്ത്. അപ്പോൾ ഹൃദയം കൊണ്ടൊരു പ്രാർത്ഥന, യേശുവേ, പത്ത് തവണ ഞാനിങ്ങനെ ഓരോന്ന് അപ്ലൈ ചെയ്യും, ലാസ്റ്റ് റൗണ്ട് വരെ എന്നെ റിജക്ട് ചെയ്യും, ലാസ്റ്റ് രണ്ടിൽ ഒന്ന് എന്നെ ഞാൻ എന്നെ റിജക്റ്റ് ആവും. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഈ രണ്ട് മൂന്ന് മാസമേ ഉള്ളൂ, അതിനുള്ളിൽ എനിക്ക് നല്ലൊരു ജോലി കിട്ടിയാൽ, എനിക്ക് നല്ല സെലക്ഷൻ കിട്ടിയാൽ ഞാൻ ഈ ക്രൈസ്റ്റ് ഗ്രൗണ്ടിലെ അഭിഷേകാഗ്നി സാക്ഷ്യപ്പെടുത്താമെന്ന് ഹൃദയം കൊണ്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ച്. ആ
ആ, ഈ കൺവെൻഷന് ഒരു ദിവസം മുമ്പേ ഇരുപതാം തീയതി എനിക്കൊരു ജോലി ലഭിച്ച്
ദാ ഇരുപത്തൊന്നാം തീയതി കൺവെൻഷൻ തുടങ്ങും, ഇരുപതാം തീയതി. ആ
ആ, ഒരു ജോലി ലഭിച്ച് എനിക്ക് മൺഡേ ജോയിനിങ് ഡേറ്റും കിട്ടി.
ആയി പ്രൈസ് the Lord.
ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എക്സാക്ട് ജോബ് പ്രൊഫൈലും എനിക്ക് ലഭിച്ചു.
നോക്കിയേ. ഓ, എന്താ ഗംഭീര സാധനമാണ്. Praise the Lord. Hallelujah.
Hallelujah.
സങ്കീർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനേഴാം തിരുലിഖിതം. കുതിരയെ കൊണ്ട് ജയിക്കാം എന്ന ആശ വ്യർത്ഥമാണ്, അതിന്റെ വലിയ ശക്തി കൊണ്ട് അതിന് നിന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല. ആ വചനം നേരിട്ട് പറയാം, പടക്കുതിരയെ കൊണ്ട്
പടക്കുതിരയെ കൊണ്ട്
ജയിക്കാം എന്ന ആശ
ജയിക്കാം എന്ന ആശ വ്യർത്ഥമാണ്.
വ്യർത്ഥമാണ്, അതിന്റെ വലിയ ശക്തി കൊണ്ട്
അതിന്റെ വലിയ ശക്തി കൊണ്ട്
അതിന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയുകയില്ല.
അതിന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയുകയില്ല.
പ്രിയപ്പെട്ട ദൈവ പൈതലേ, നീ പഠിപ്പിൽ കേമനാണ്, ആരോഗ്യത്തിൽ മിടുക്കനാണ്, നീ പാരമ്പര്യമായി മികവുള്ളവനാണ്, എല്ലാ ശേഷിയും നിനക്കുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്. ഇതല്ല ജീവിത വിജയത്തിന്റെ അടിസ്ഥാനം. ജീവിത വിജയത്തിന്റെ അടിസ്ഥാനം നീ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ ദൈവത്തോട് ചേർന്നിരുന്ന് അഭിമുഖീകരിക്കാൻ കഴിവുള്ളവനാണോ?
നിന്റെ ബുദ്ധിമുട്ടുകളിൽ നീ ഓരോ കാര്യങ്ങൾ വിചാരിച്ച് ചെയ്യും, എല്ലാം പരാജയപ്പെടും, വിചാരിക്കുന്ന പോലെ നടക്കുകയല്ല. ഇച്ഛാഭംഗവും എപ്പോഴും മനപ്രയാസവും നിരാശയും കടുത്ത മാനസിക സമ്മർദ്ദവും ഒക്കെ ഉണ്ടാകാ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ അതിൻ്റെ മുമ്പിൽ ദൈവത്തോട് ചേർന്നിരുന്ന്, തായ്തടിയോട് ചേർന്നിരിക്കുന്ന ശാഖ പോലെ ദൈവത്തോട് ചേർന്നിരുന്ന് നീ ദൈവത്തിൽ നിന്ന് കൃപകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുന്നുണ്ടോ? ഇതാണ് ജീവിത വിജയത്തിന്റെ മർമ്മം എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സങ്കീർത്തന പുസ്തകം അത് തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതാണ് സങ്കീർത്തനം മുപ്പത്തിമൂന്ന് പതിനെട്ട്. ഇതാ തന്നെ ഭയപ്പെടുകയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വെക്കുകയും ചെയ്യുന്നവരെയാണ് കർത്താവ് കടാക്ഷിക്കുന്നത്. വചനേറ്റ് പറയാം, ഇതാ തന്നെ ഭയപ്പെടുകയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വെക്കുകയും ചെയ്യുന്നവരെയാണ്
ഇതാ തന്നെ ഭയപ്പെടുകയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരെയാണ് കർത്താവ് കടാക്ഷിക്കുന്നത്.
കർത്താവ് കടാക്ഷിക്കുന്നത്. Hallelujah, hallelujah.
hallelujah, Hallelujah.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇപ്പോൾ ഒരിക്കൽ കൂടെ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ നിങ്ങളിപ്പോൾ വലയുന്നൊരു അന്തരീക്ഷമാണ്. ഇത് ദൈവം നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുകയാണ്. യെശയ്യാ അൻപത്തിനാല് മൂന്ന് പറയാണ്, നീ അതിരുകൾ ഭേദിച്ച് ഇരുവശത്തേക്കും വ്യാപിക്കും. നിന്നെ വളർത്തുന്നതിൽ സന്തോഷമുള്ളവനാണ് ബൈബിളിലെ ദൈവം. നീ ദൈവത്തെ തെറ്റിദ്ധരിക്കരുത്. നീ ദൈവത്തിൽ നിന്ന് ഹൃദയം തിരിച്ചു പിടിച്ചൊരു വ്യക്തിയാണോ? നീ ഒരുപക്ഷെ മദ്യപാനത്തിലും മയക്കുമരുന്ന് അടിപ്പെട്ട് നീ പ്രാർത്ഥന ഉപേക്ഷിച്ചൊരു വ്യക്തിയാണോ? മകനെ, ഇന്ന് നിന്റെ ദൈവം നിന്നെ ഒരിക്കൽ കൂടെ വിളിക്കുകയാണ്. ഇനി നിനക്ക് ഇതുപോലൊരു അവസരം കിട്ടുമോ എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. രണ്ട് കാര്യങ്ങൾ നന്നായിട്ട് തുറന്നു പിടിക്കുക, കണ്ണുകളൊന്ന് അടയ്ക്കുക, ടീമിനോട് ചേർന്ന്. ഇപ്പോൾ നീ പ്രാർത്ഥിക്കും, നീ ഒറ്റയ്ക്കല്ല, ഒരു ടീം നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണിത്. ഇപ്പോൾ ഈ സമയത്തിന്റെ പ്രത്യേകത നീ മനസ്സിലാക്കണം. കണ്ണടച്ച് കരങ്ങൾ തുറന്നു പിടിക്കുക, ഇങ്ങനെ പ്രാർത്ഥിക്കുക: യേശുവേ, യേശുവേ, എന്റെ ദൈവമേ, എന്റെ ജീവിതത്തിലേക്ക് വരണമേ.
യേശുവേ, യേശുവേ, എന്റെ ദൈവമേ, എന്റെ ജീവിതത്തിലേക്ക് വരണമേ.
യേശുവേ, എന്റെ ദൈവമേ, എന്റെ കഴിവുകളെക്കാൾ അവിടുന്നാണ് എനിക്ക് പ്രധാനപ്പെട്ടത്.
യേശുവേ, എന്റെ ദൈവമേ, എന്റെ കഴിവുകളേക്കാൾ അവിടുന്നാണ് എനിക്ക് പ്രധാനപ്പെട്ടത്.
എന്റെ കഴിവുകളല്ല, അവിടുന്നാണ് എന്റെ ജീവിതത്തെ വിജയിപ്പിക്കുന്നത്.
എന്റെ കഴിവുകളല്ല, അവിടുന്നാണ് എന്റെ ജീവിതത്തെ വിജയിപ്പിക്കുന്നത്.
യേശുവേ, എന്റെ അധ്വാനമല്ല, അവിടുത്തെ അനുഗ്രഹമാണ് എന്നെ ഉന്നതനാക്കുന്നത്.
യേശുവേ, എന്റെ അധ്വാനമല്ല, അവിടുത്തെ അനുഗ്രഹമാണ് എന്നെ ഉന്നതനാക്കുന്നത്.
യേശുവേ, എന്റെ ദൈവമേ, നീ എനിക്കെന്നും മതിയായവൻ.
യേശുവേ, എന്റെ ദൈവമേ, നീ എനിക്കെന്നും മതിയായവൻ.
യേശുവേ ദൈവമേ, നീ എന്നും മതിയായവൻ.
എല്ലാ മക്കളും ചേർന്ന്
യേശുവേ ദൈവമേ,
എന്റെ യേശുവേ,
നീ എന്നും മതിയായവൻ.
കരങ്ങൾ അല്പം ഉയർത്തിപ്പിടിച്ച്
യേശുവേ
എന്റെ യേശുവേ,
നീ എന്നും മതിയായവൻ.
ജീവിതത്തിലെ ദുഃഖങ്ങളും ഭാരങ്ങളും സമർപ്പിച്ച്
യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, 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 യേശുവേ.
പരിശുദ്ധാത്മാവേ, യേശുവേ, രക്ഷിതാവേ, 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 എന്റെ യേശുവേ, ഞങ്ങൾ അംഗീകരിക്കുന്നു.
Hallelujah, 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 hallelujah.
രാജാവായി, കർത്താവായി, ദൈവമായി ആരാധിക്കുന്നു.
ഹാല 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 ഹാല.
യേശു എന്റെ ദൈവം, യേശു എന്റെ രാജാവ്, ഞാൻ ആരാധിക്കുന്നു.
യേശുവേ ദൈവമേ,
Hallelujah, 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 hallelujah.
നീ എന്നും മതിയായവൻ.
യേശുവേ,
യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ.
യേശുവേ, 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 ആരാധന. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.